എനിക്ക് മൂക്കിലൂടെ ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് സർജറി ചെയ്തിട്ടാണ് ഇപ്പോൾ മൂക്ക് റൈനോപ്ലാസ്റ്റി സർജറി ചെയ്തിട്ടാണ് അപ്പോഴാണ് മൂക്കിൻ്റെ കാര്യമൊന്ന് ഇതായത്. പിന്നെ എനിക്ക് വാ കൂടുന്നുണ്ടായിരുന്നില്ല. ഓൾമോസ്റ്റ് ഒരു 4 സർജറി ഫേസിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ വെച്ച് അനുകരണം ഇപ്പോൾ ഇച്ചിരി ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഫേസ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന പോലെ എനിക്ക് ഫേസിൽ അറിയാൻ കഴിയും. ഈ റൈറ്റ് സൈഡ് ആകെ ഒരു വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അത് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് എന്താ ഇച്ചിരി ബുദ്ധിമുട്ടാണ് സാധാരണ ചെയ്യുന്ന പോലെ. മുന്നേ ചെയ്യുന്ന ചില വോയിസുകളൊക്കെ ഇച്ചിരി കഷ്ടപ്പെട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. കഷ്ടപ്പെട്ട് ചെയ്യുന്ന വോയിസുകളുണ്ട്. ഇപ്പോൾ ഇച്ചിരി അതിൻ്റെ എണ്ണം ഇച്ചിരി കൂടുതലാണെന്നുള്ളൂ. അതിജീവന കാലഘട്ടം സത്യം പറഞ്ഞാൽ ഇച്ചിരി പ്രയാസകരമായിരുന്നു. കാരണം നമ്മൾ ഒട്ടും ആലോചിക്കാതെ, നമ്മൾ ഒട്ടും വിചാരിക്കാതെ സംഭവിച്ചൊരു സംഭവമാണ്. പിന്നെ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളെ എന്നെ മോട്ടിവേറ്റ് ചെയ്യാനും നമ്മളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനും എല്ലാവരും ഉണ്ടായതുകൊണ്ട് ഒരു മനക്കരുത്ത് കിട്ടി. അങ്ങനെയാണ് ഞാൻ പൊതുവേ ഒരു സമയത്ത് ആകെ തകർന്നു പോയിരുന്നു. പിന്നെ ഗ്രാജുവലായിട്ട്
ഈ മൂക്കിനെന്തോ ക്ഷതം പറ്റിയെന്ന് പറഞ്ഞിട്ടൊരു റിപ്പോർട്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നീട് വെല്ലുവിളി ഉണ്ടായിരുന്നു.
എനിക്ക് മൂക്കിലൂടെ ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് സർജറി ചെയ്തിട്ടാണ് ഇപ്പോൾ മൂക്ക് റൈനോപ്ലാസ്റ്റി സർജറി ചെയ്തിട്ടാണ് അപ്പോഴാണ് മൂക്കിൻ്റെ കാര്യമൊന്ന് ഇതായത്. പിന്നെ എനിക്ക് വാ കൂടുന്നുണ്ടായിരുന്നില്ല. ഓൾമോസ്റ്റ് ഒരു 4 സർജറി ഫേസിൽ ചെയ്തിട്ടുണ്ട്. ഇനി പല്ലുകൾ വയ്ക്കാനുണ്ട്. അതാണിപ്പോൾ നിലവിൽ.
ഒരുപാട് താരങ്ങളെ അനുകരിക്കുന്ന ഒരാളാണ്. ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് അനുകരിക്കേണ്ടി വന്നത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
മിക്കവരെ അനുകരിക്കാൻ, ചിലവരെ അനുകരിക്കാൻ കൂടുതൽ പാടായിരിക്കും. കാരണം നമ്മൾ എന്താ പറയുക, പാടെന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ ഞാൻ അനുകരിക്കുന്ന പിണറായി സാറായാലും വിനീത് ശ്രീനിവാസനായാലും വളരെ എളുപ്പത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവരണമെങ്കിൽ കുറേ നാളുകളായിട്ടുള്ള പ്രാക്ടീസ് ഒരു ആക്ടറിൻ്റെ വോയിസിൽ ചെയ്യണം. അപ്പോൾ നമുക്ക് അത് പിന്നെ അത് അത്ര എത്താതാകുമ്പോഴാണ് കൂടുതൽ ഡിഫിക്കൽട്ടാവുന്നത്. പിന്നെ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ വെച്ച് അനുകരണം ഇപ്പോൾ ഇച്ചിരി ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഫേസ് ഇപ്പം ഞാൻ സംസാരിക്കുന്ന പോലെ എനിക്ക് ഫേസിൽ അറിയാൻ കഴിയും. ഈ റൈറ്റ് സൈഡ് ആകെ ഒരു വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അത് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് എന്താ ഇച്ചിരി ബുദ്ധിമുട്ടാണ് സാധാരണ ചെയ്യുന്ന പോലെ. മുന്നേ ചെയ്യുന്ന ചില വോയിസുകളൊക്കെ ഇച്ചിരി കഷ്ടപ്പെട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. കഷ്ടപ്പെട്ട് ചെയ്യുന്ന വോയിസുകളുണ്ട്. ഇപ്പോൾ ഇച്ചിരി അതിൻ്റെ എണ്ണം ഇച്ചിരി കൂടുതലാണെന്നുള്ളൂ മുമ്പത്തേക്കാൾ.
പിന്നെ ഇപ്പോൾ ഒരുപാട് രാഷ്ട്രീയക്കാരെ അനുകരിക്കുന്ന ഒരാളാണ്. നേരിട്ട് ആരെങ്കിലും അഭിനന്ദിച്ചിട്ടുണ്ടോ ഇങ്ങനെ അനുകരണം കേട്ടുകൊണ്ട്?
നേരിട്ട് ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഗണേഷ് കുമാർ സാറ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ പത്തനാപുരത്ത് വെച്ച് ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റേജിലേക്ക് വന്ന് കെട്ടിപ്പിടിച്ച് കുറേ നല്ല കമൻസ് പറഞ്ഞിരുന്നു. പിന്നെ പിണറായി സാറിനെ നേരിട്ട് സംസാരിച്ചിട്ടില്ല, അദ്ദേഹത്തിൻ്റെ പ്രസംഗം കണ്ടിട്ടുണ്ട്. ഇവിടെ നമ്മുടെ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ നാട്ടിൽ വന്നപ്പോൾ ആളുടെ പ്രസംഗം കാണാൻ പോയിരുന്നു. സംസാരിക്കാനുള്ളൊരു ഇത് കിട്ടിയില്ല, പക്ഷേ അദ്ദേഹത്തെ നേരിട്ട് കാണാൻ പറ്റി, അതൊരു ഭാഗ്യം.